ഇടയ്ക്ക് ഈ ഹോമിയോപ്പതിയുടെ ഇൻഫെർട്ടിലിറ്റിയെ പറ്റിയിട്ട് ഒരു സ്റ്റഡി അവർ പുറത്തിറക്കി. അതിനെങ്ങനെയാണ് ഡേറ്റ കളക്ട് ചെയ്യുന്നത് അറിയാമോ? ആർ ടി I എടുക്കുകയാണ് ചെയ്തത്. അതായത് ഹോമിയോ മരുന്ന് കഴിക്കുന്നതിന് മുമ്പ് ഗർഭം ധരിക്കാത്ത സ്ത്രീകളുടെ എണ്ണം എടുത്തു, അല്ലെങ്കിൽ ദമ്പതികളുടെ ഡീറ്റെയിൽസ് എടുത്തു. അത് കഴിഞ്ഞിട്ട് പ്രസവിച്ചവരുടെ എണ്ണം എടുത്തു. എന്നിട്ട് പറഞ്ഞു രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം കുടുംബങ്ങൾക്ക് ഹോമിയോ മരുന്ന് കൊണ്ട് കുഞ്ഞുങ്ങളുണ്ടായി എന്ന്. അപ്പൊ എന്താണ് ഈ പഠനങ്ങളുടെയൊക്കെ അടിസ്ഥാന പ്രശ്നം? പ്രോപ്പറായിട്ട് നടത്താതെ അല്ലെങ്കിൽ അതിൻ്റെ മെത്തഡോളജി ശരിയല്ലാതെ നടത്തുന്ന പഠനങ്ങളാണ്. ബാക്കി അങ്ങോട്ട് നോക്കാം. ഇത് മറുനാടനിൽ വന്ന ഒരു സ്പെഷ്യൽ റിപ്പോർട്ട് വാർത്തയാണ്. സെക്സിൽ ഏർപ്പെടുന്നവർക്ക് മുട്ടൻ പണി തരുന്നു. സ്ത്രീകളുടെ ലൈംഗികാവയവത്തിലെ വൈറസ് മൂക്കിലൂടെ തലച്ചോറിലെത്തിയാൽ ഡിമെൻഷ്യ അടക്കം ഗുരുതര രോഗങ്ങൾക്ക് കാരണമായേക്കാം. യൂണിവേഴ്സിറ്റിയുടെ പഠനം ഞെട്ടിക്കുന്നത്. ഇവർ പറയുന്ന കേട്ടാ തോന്നും സെക്സ് ഇന്നലെ കണ്ടുപിടിച്ചതാണ്. ഈ നമ്മൾ ഈ ബഹുകോശ ജീവികൾ അല്ലെങ്കിൽ സെക്ഷലി റീപ്രൊഡ്യൂസ് ചെയ്യുന്ന എല്ലാ ജീവികളും ചെയ്യുന്ന കാര്യമാണ്. ഇനി പഠനത്തിന്റെ ഡീറ്റെയിൽസിലേക്ക് പോയി നോക്കിയാലോ, കിടപ്പുമുറികളിൽ ഇത്തരത്തിലുള്ള അണുബാധ നടക്കാൻ സാധ്യത. ഇതൊരു അണുബാധയെ പറ്റിയാണ് പറയുന്നത്, ഒരു എസ് ടി ഐയെ പറ്റിയിട്ടാണ് അവർ സംസാരിക്കുന്നത്. ഗവേഷണത്തിന് നേതൃത്വം നൽകിയ യൂണിവേഴ്സിറ്റി ഓഫ് ഷിക്കാഗോയിലെ പ്രൊഫസർ ദീപക് ശുക്ല പറയുന്നത് എച്ച് എസ് വി ഒന്ന് ബാധിച്ച് ഒരു വ്യക്തിയുടെ ശരീരത്തിൽ ഏത് ഭാഗത്തിന് ഏത് ഭാഗത്ത് സമീപവും മൂക്ക് വരുന്നത് അത്യന്തം അപകടകരമായ കാര്യമാണ് എന്നുള്ളതാണ് പുള്ളി പറയുന്നത്. അതായത് ഒരു വൈറൽ ഇൻഫെക്ഷൻ ഉള്ള അല്ലെങ്കിൽ ഹെർപ്പിസിന്റെ വൈറസ് ഉള്ള ആളുകളുമായി സെക്സിൽ ഏർപ്പെടുമ്പോൾ ഈ അണുബാധ വരുന്നുള്ളതാണ് പറയുന്നത്. അത് മൂക്കിലൂടെ കയറിയാൽ മാത്രം ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്. എത്ര പേരിലാണുള്ളത്? നാൽപ്പത് ലക്ഷം പേരിലാണ് ലോകത്താകമാനം ഈ വൈറസ് ഉണ്ടെന്നുള്ളതാണ് കണക്ക്. എന്ന് പറഞ്ഞാൽ പോയിന്റ് സീറോ ഫൈവ് പെർസെൻറ്റേജ്. അതിനേക്കാൾ മാരകമായിട്ടുള്ള അതിനേക്കാൾ പ്രശ്നമുള്ള വൈറസുകൾ സെക്ഷലി ട്രാൻസ്മിറ്റഡ് ആയിട്ട് വേറെയുണ്ട്. അപ്പോൾ അപ്പോഴൊന്നും ഞെട്ടാത്ത പത്രക്കാർ എന്തിനാണ് ഈ ഒരു ചെറിയ വൈറസിനെ ഞെട്ടിയെന്നുള്ളതാണ് ഇതിനകത്ത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചോദിക്കാൻ പറ്റുന്ന ഒരു കാര്യം. അപ്പോൾ ഇങ്ങനെ ഒരു പഠനം വരുമ്പോൾ നമ്മൾ അന്വേഷിക്കേണ്ടത് എന്താണ് അവിടെ നടന്നത്. നാൽപ്പത് ലക്ഷം പേർക്ക് ഹെർപ്പിസ് വൈറസ് ഉണ്ട്, ഓക്കെ എന്ന് വെച്ച് അപ്പോൾ വായിക്കകത്തൊക്കെ ബ്ലിസ്റ്റേഴ്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വദനസുരതം ചെയ്യുന്നവർക്ക് മാത്രമായിട്ട് അത് മൂക്കിലൂടെ കയറിയിട്ട് വരും എന്നുള്ളതാണ് ഈ പഠനം. അപ്പൊ അത് കണ്ട് ഞെട്ടേണ്ട കാര്യമില്ല. പറയാൻ കാര്യം ദാ ഗ്ലോബൽ എസ്റ്റിമേറ്റ് ആണ് ഇത്. എച്ച് പി വി എന്ന് പറഞ്ഞ വൈറസിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, പ്രതിരോധ കുത്തിവയ്പ്പൊക്കെ ഉണ്ട്. മുപ്പത്തൊന്ന് ശതമാനം ആണുങ്ങളിൽ ഉള്ള ഒരു സംഗതിയാണിത്. ഇരുപത്തൊന്ന് ശതമാനം ഇൻഫെക്റ്റഡ് ആയിട്ടുള്ളവർ ഹൈ റിസ്ക് ആയിട്ടുള്ള എച്ച് പി വി വൈറസ് ഉള്ളവരാണ്. ലാൻസെറ്റ് നടത്തിയ ഒരു പഠനത്തിനകത്ത് കണ്ട കാര്യമാണ്. The Lancet estimated that global pooled prevalence was thirty one percent for any H P V and twenty one percent for high risk H P V. ഇതിനെപ്പറ്റി ആർക്കും ഞെട്ടേണ്ട കാര്യമില്ല, പക്ഷെ മറ്റേത് കേട്ട് ഞെട്ടുന്നു. അപ്പൊ ഇതൊരു എന്താ പറയുക, ഒരു കണാഗുണ റിപ്പോർട്ടിംഗ് ആണെന്ന് പറയാം. ഇത് നോ പറയാൻ നേരമായി. മധുര പാനീയങ്ങളിൽ പാനീയങ്ങൾ വായിൽ ക്യാൻസറിന് കാരണമാകുമെന്ന് പഠനം. ഈ പഠനം റിപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതാണ് ഇതിനകത്തുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. കാര്യം മധുര പാനീയങ്ങൾ കുടിക്കുന്നത് വേറെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുള്ളതായിട്ട്, അല്ലെങ്കിൽ ഇതിനു മുമ്പ് സ്വീറ്റൻഡ് ഡ്രിങ്ക്സും കോളൻ ക്യാൻസറിനെ പറ്റിയൊക്കെ ധാരാളം പഠനങ്ങൾ വന്നിട്ടുണ്ട്. എന്നിട്ട് ഇവർ നടത്തിയ പഠനം എന്താണ്? വർഷങ്ങൾ, മുപ്പത് വർഷം നടത്തിയ പഠനമാണ്. ഒരു വലിയ സാമ്പിൾ പോപ്പുലേഷനിൽ നടത്തിയ പഠനമാണ്. ഈ മുപ്പത് വർഷത്തിനിടയിൽ നോൺ സ്മോക്കിംഗ് ആയിട്ടുള്ളതും സ്മോക്കിംഗ് ആയിട്ടുള്ള വിമനെയൊക്കെ അവർ കമ്പയർ ചെയ്തിട്ട് പഠിച്ചപ്പോൾ മനസ്സിലായത്, ദിവസം ഒരു ഗ്ലാസ് ഇതുപോലെയുള്ള പാനീയം കുടിക്കുന്നവർക്ക് ഒരു ലക്ഷത്തിൽ രണ്ട് പേർക്ക് ക്യാൻസർ വന്നിട്ടുണ്ട്. ഒരു ലക്ഷത്തിൽ രണ്ട് പേർക്ക്. ഇനി എല്ലാ ദിവസവും കുടിക്കുന്നവരിൽ ഒരു ലക്ഷത്തിൽ അഞ്ച് പേർക്ക് ഓറൽ ക്യാൻസർ വന്നിട്ടുണ്ട്. മൊത്തത്തിൽ ഓറൽ ക്യാൻസറിന്റെ റേറ്റ് ഇന്ത്യയിൽ എത്രയാണെന്നറിയോ? പത്ത് ശതമാനമാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഇങ്ങനെയുള്ള പഠനങ്ങൾ വായിക്കുമ്പോൾ ഞെട്ടുന്നതിന് മുമ്പ് ഇതാണ് സംഭവം, ഇതാണ് അതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഐഡിയ എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള പഠനങ്ങളാണ് പലപ്പോഴും പത്രങ്ങൾ വലിയ കാര്യമായിട്ട് പൊക്കി പിടിച്ചുകൊണ്ട് വരുന്നത്.